ഹായ്, എല്ലാവർക്കും ലിറ്റിൽ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കട്ട്ലറ്റാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: 5 ഉരുളക്കിഴങ്ങ്, സവാള 1, പച്ചമുളക് 3, കറിവേപ്പില 2 തണ്ട്, ഗരം മസാല 1/2 ടീസ്പൂൺ, ചനാ മസാല 2 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, എരിവിന് ആവശ്യമുള്ളത്ര, മഞ്ഞൾ പൊടി 1 ടീസ്പൂൺ, ഓട്സും അവിലും ചേർത്ത് 1 കപ്പ്. ഇത് നമ്മൾ ബ്രെഡ് ക്രംസിന് പകരമാണ് ഉപയോഗിക്കുന്നത്. മൈദ 4 ടേബിൾ സ്പൂൺ. ഇതിനു പകരം മുട്ട കലക്കിയതും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നേരത്തെ എടുത്തു വെച്ച ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചതാണ്. നേരത്തെ തൊലി കളഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് നന്നായി ചതക്കണം, സോഫ്റ്റ് പോലെ ആക്കിയെടുക്കണം. ഉരുളക്കിഴങ്ങ് ഉടക്കേണ്ട വിധം നിങ്ങൾക്ക് കൈ കൊണ്ടും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാവരും ഉണ്ടാവും ഇങ്ങനത്തെ സാധനം ഉണ്ടാവും, ഇതിൽ ബാക്ക് വെച്ച് ചെയ്യാം. ഒരു കഷ്ണങ്ങളുണ്ടാകാൻ പാടില്ല, നല്ലോണം ഉടച്ചെടുക്കണം. ഒരിക്കലും മിക്സിയിൽ അരച്ചെടുക്കാൻ പാടില്ല. നേരത്തെ എടുത്തു വെച്ച ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ്, അതിതിലേക്ക് ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചമുളകും കറിവേപ്പിലയും കൂടി ചെറുതായി അരിഞ്ഞതും ചേർക്കുക. നന്നായി കുഴക്കണം. നമ്മൾ എടുത്തു വെച്ച ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഗരം മസാല 1/2 ടീസ്പൂൺ ചേർക്കുക. കഴിഞ്ഞ് ചനാ മസാല 2 ടേബിൾ സ്പൂൺ ചേർക്കാം. അതിലേക്ക് മുളക് പൊടി 1 ടേബിൾ സ്പൂണാണ് നമ്മൾ എടുത്തത്. എരിവിന് ആവശ്യമുള്ളത്ര ചേർത്താൽ മതി. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക.
മാവിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞതും ചേർക്കാം, നമ്മളിവിടെ ചേർത്തിട്ടില്ല. അതിനുശേഷം ഇത് ചെറിയ ഉരുളകളാക്കി വെക്കുക. അതിനുശേഷം കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ ആക്കി മാറ്റാം. നമ്മൾ ഉരുളകളാക്കിയ മാവ് കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മൈദ കുറച്ച് വെള്ളത്തിലാക്കി അതിലേക്ക് മുക്കി നമ്മൾ എടുത്തു വെച്ച ഓട്സും അവലും ചേർത്ത് പൊടിച്ചതിൽ രണ്ട് സൈഡും പൊതിഞ്ഞെടുക്കുക. ശേഷം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണാക്കി നമ്മളാക്കി വെച്ചത് അതിലേക്ക് ഇടുക. അപ്പം നമ്മുടെ കട്ട്ലറ്റ് ഒരു സൈഡ് അടച്ചു വെക്കണം, മറ്റേ സൈഡ് തുറന്നു വെച്ചാൽ മതി, മൂടി വെക്കേണ്ട ആവശ്യമില്ല. കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടോട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മളൊരു വീട്ടിൽ തന്നെ സോസിൻ്റെ ഉണ്ടാക്കേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഉണ്ടാക്കിയ സോസിനോട് തന്നെ ഇത് കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.